എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. Welcome back my YouTube channel. ഞാൻ അനുവാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിലെ കുറച്ച് പരിപാടികൾ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ ആദ്യം തന്നെ നമുക്ക് ചോറ് ഞാൻ അരിക്ക് വെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ചോറ് വെച്ചിട്ടുണ്ട്. അത് തിളയ്ക്കാറായി കേട്ടോ. നമ്മുടെ പൊത്താനും കാര്യങ്ങളും എല്ലാം തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ചിരട്ടയും വിറകും എല്ലാം നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേക്ക് ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോൾ അതിനകത്ത് കുറച്ച് മുരിങ്ങയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. കുറച്ച് മുരിങ്ങയ്ക്ക നമ്മളിങ്ങനെ കവറിൽ കെട്ടി ചീത്തയാവാതിരിക്കാൻ കഴുകി ഇങ്ങനെ വെച്ചേക്കുവാണ്. ഇവിടെ അമ്മ ചെയ്യുന്നതാണ് ഇങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ഉച്ചക്കലത്തേക്ക് മുരിങ്ങയ്ക്ക വെച്ചിട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് രാവിലെ ദോശയും ചമ്മന്തിയായിരുന്നു കേട്ടോ, തേങ്ങാ ചമ്മന്തി. അതെല്ലാവരും കഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഉച്ചക്കലത്തെ പരിപാടിയിലോട്ട് കയറാമെന്ന് വിചാരിച്ച്. അപ്പോൾ അരി അവിടെ തിളയ്ക്കുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ മീൻകാരൻ വരുമ്പം ഒരു പത്ത് മണി കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിന് മുമ്പ് നമ്മുടെ തോരൻ വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ചക്കക്കുരു മുരിങ്ങയ്ക്കായും വെച്ചിട്ട് എല്ലാവരും തോരൻ വെക്കും. അപ്പം നമുക്ക് ചക്കക്കുരു ഇവിടെ കിടപ്പില്ല. അപ്പം ഞാൻ വിചാരിച്ച് മുരിങ്ങയ്ക്ക മാത്രം വെച്ചിട്ട് നല്ലൊരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും മിക്കവരും ചെയ്യുന്നതായിരിക്കുമല്ലോ മുരിങ്ങയ്ക്ക വെച്ചിട്ട് തോരൻ. അപ്പോൾ ഇത് ഞാൻ കുറച്ചെടുത്ത് മുരിങ്ങയ്ക്കയുടെ ആ മുകളിലത്തെ കുറേ ഭാഗം ഒന്ന് ചീകി കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാൻ തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ പച്ചക്കറിക്ക് പച്ചക്കറിയുടെ കറികളൊന്നും വലിയ പിടുത്ത വലിയ ഇഷ്ടമല്ല ഇവിടെ പിള്ളേർക്കായാലും നമുക്ക് എനിക്കായാലും. നമുക്ക് മീൻ കിട്ടുവാണെങ്കിൽ പിന്നെ അതും പിന്നെ ഒരു പച്ചക്കറിയുടെ എന്തെങ്കിലും ഒരു കറിയേ ഉണ്ടാക്കത്തുള്ളൂ. അപ്പോഴും മക്കൾക്ക് വറുത്ത് കൊടുക്കണം. അവർക്ക് പച്ചക്കറിയൊക്കെ ഞാൻ ചോറ് വാരി കൊടുക്കുമ്പോഴേ അവിയലോ സാമ്പാറോ ഒക്കെ ഇട്ട് പുരട്ടി കൊടുക്കത്തുള്ളൂ. അല്ലാതെ അവർക്ക് തനിയെ കൊടുക്കുവാണെങ്കിൽ അവർക്ക് മീൻ കറിയോ പുളിശ്ശേരിയോ അല്ലെങ്കിൽ മുട്ട പൊരിച്ചതോ ഇതൊക്കെ വേണം കേട്ടോ. ഇപ്പം പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് പിള്ളേർക്ക് ചോദിക്കുമ്പോൾ ചോദിക്കുന്ന സമയത്ത് അവർക്ക് എപ്പോഴും വിശപ്പാണ്. ഇരുപത്തിനാല് മണിക്കൂർ അവർക്ക് വിശപ്പാണ്. അപ്പോൾ ഉള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ കൊടുക്കും. അപ്പം നമുക്ക് രാവിലെ ഒരു നമ്മുടെ ഈ സമയമൊക്കെ ആയി കഴിയുമ്പം രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ നമ്മുടെ മെയിൻ പരിപാടി നമ്മൾ നാളത്തേക്കുള്ള കറികളുടെ എന്തുണ്ടാക്കും എന്നുള്ള വെപ്രാളമായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഞാൻ ഇത്രയും മുരിങ്ങയ്ക്ക കഴുകി ഇതുപോലെ നല്ല വൃത്തിയായിട്ട് കഴുകി മാറ്റി ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് തോരൻ വെക്കാൻ വേണ്ടി നമുക്കൊരു ചട്ടിക്കകത്തോട്ട്, ഒരു ചീനച്ചട്ടിക്കകത്തോട്ടൊന്ന് കടുക് വറക്കാവേ. പലയിടത്തും പല രീതിയിലായിരിക്കും വെക്കുന്നത് കേട്ടോ. നമ്മളിവിടെ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് വറുത്തിട്ട് ഞാൻ മുരിങ്ങത്തോക്കോല് മൊത്തം അതിനകത്തോട്ടിട്ട് കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കൈവെള്ളവും കൂടെ തളിച്ചിട്ട് അടച്ച് വെക്കും തീ കുറച്ചിട്ട്. കാരണം ഈ ആവി വെള്ളത്തിലും ഈ കുടഞ്ഞ വെള്ളത്തിലും കൂടെ വെച്ചിട്ട് ഈ മുരിങ്ങയ്ക്ക നല്ലതുപോലെ വെന്ത് കിട്ടണമേ. അപ്പം ഞാൻ നല്ല കടുക് വറുത്തു മുരിങ്ങയ്ക്ക എല്ലാം കൂടെ അതിനകത്തോട്ടിട്ടു. ഞാൻ പറഞ്ഞ പോലെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ അടുപ്പിലോട്ട് വെച്ചാൽ മതി കേട്ടോ.
നമ്മൾ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലൊക്കെ ഉള്ള സമയത്ത് തലേന്നൊക്കെ ഞാൻ ഒരുവിധം ജോലികളെല്ലാം ഒതുക്കി വെക്കും. കാരണം രാവിലെ എഴുന്നേ വെളുപ്പിനെ എഴുന്നേക്കണം, മക്കൾക്ക് എട്ടരയ്ക്ക് മുമ്പ് സ്കൂളിൽ പോകണം. അപ്പോൾ തലേന്നൊക്കെ ചെയ്ത് വെക്കും. ഇപ്പം നമുക്ക് വെക്കേഷൻ ആയതുകൊണ്ട് എഴുന്നേൽക്കുന്നത് താമസിച്ചിട്ടാണ്. കാരണം എല്ലാവരും എഴുന്നേൽക്കുമ്പം ഒരു താമസിച്ചേ എഴുന്നേൽക്കത്തുള്ളൂ. അപ്പം നേരം ഞാനിത് ഒന്ന് റെഡിയാക്കി ഒന്ന് അടച്ച് വെക്കുവാണ്. എന്നിട്ട് നമുക്കിതിനുള്ള തേങ്ങ ചിരകി എടുക്കാവേ. ഇതിന് നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തോരൻ്റെ അരപ്പ്, വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർക്കാം കേട്ടോ. മുളക് പൊടി വേണമെന്നില്ല, ഞാനൊരു ശകലം മുളക് പൊടി ചേർക്കുക. എന്നിട്ട് നമുക്ക് ഇത്രയും കൂടെ ഒന്ന് ചതച്ചെടുക്കണമേ. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കണം വെന്തിട്ടുണ്ടോയെന്ന്. വെന്തിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് അത് വെള്ളമില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കൈവെള്ളം കൂടെ തളിച്ച് തീ കുറച്ചിട്ടേക്കണം, കൂട്ടിയിടുകയോ ചെയ്യരുത്. അങ്ങനെ ഇരുന്ന് ഇത് വെന്ത് മുരിങ്ങയ്ക്ക രണ്ടായിട്ട് പിളർന്ന് കിടക്കുന്ന പരുവാകുമ്പം അത് വെന്തു. അപ്പം നേരിട്ട് ഞാനിവിടെ ഇതിനുള്ള സാധനങ്ങൾ ചതയ്ക്കാൻ പോവാണേ. ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇത്രയും കൂടെ ചതച്ച് ഞാൻ എടുക്കട്ടെ. നമുക്ക് മീൻ വരുന്ന സമ മീൻകാരൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നും വരും, ഇടയ്ക്കിടയ്ക്ക് കാണില്ല. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് വരുമോയെന്ന് അറിയില്ല. എന്തായാലും ഇതൊതുക്കി വെക്കാം. അപ്പോഴത്തേന് മീൻകാരൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മൾ ഞാൻ ഞാൻ നേണ്ട തേങ്ങയെല്ലാം കൂടെ മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഒന്ന് ചതച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പച്ചക്കറിയും മീനും എല്ലാം അടുത്തുണ്ടെങ്കിൽ തലേന്ന് എളുപ്പം ജോലിയെല്ലാം ഒതുങ്ങും കേട്ടോ. ഇത് ഞാൻ നമ്മുടെ അയ്യത്തുനിന്ന് കൊണ്ടുവന്ന ഒരു കൊല, ചെറിയൊരു കൊലയായിരുന്നു. അതിനകത്ത് ഞാൻ ഒരു വശം തോരൻ വെച്ചിട്ട് ബാക്കി പഴുത്തു പോയി. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പോയി നമ്മുടെ അരി ഒന്ന് നോക്കിയപ്പോൾ വെള്ളമെല്ലാം വറ്റി. കാരണം തീ നല്ലപോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് വെള്ളവും കൂടെ നിറച്ചൊഴിച്ചിട്ട് തവി വെച്ചൊന്ന് ഇളക്കി അടുപ്പിൽ തന്നെ വെക്കുന്നുണ്ട്. അതവിടെ കിടന്ന് വെന്തോട് വെന്തോട് വേവാറായി കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അവിടെ വെക്കാവേ. ഞാൻ എന്നിട്ട് ഈ സമയം കൊണ്ട് ഞാൻ പോയി ഒന്നുകൂടെ പോയി മുരിങ്ങയ്ക്ക മുരിങ്ങയ്ക്ക നോക്കിയപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിനകത്തോട്ട് അരപ്പിട്ടിട്ട് മുരിങ്ങയ്ക്കായും അരപ്പും കൂടെ ഒന്ന് മിക്സ് ഒന്ന് തത്തിപ്പൊത്തി നമ്മളൊന്ന് ഒരു സെക്കൻഡ് കൂടെ ഒന്ന് അടച്ച് വെച്ച് ആ പച്ചമണം, ആ അരപ്പിൻ്റെ പച്ചമണം മാറാൻ വേണ്ടി മാത്രം ഒന്ന് തത്തിപ്പൊത്തി വെച്ചിട്ട് ഒരു ഒരു സെക്കൻഡ് ഒന്ന് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കതെടുത്ത് തവി വെച്ച് നല്ലതുപോലെ ഇളക്കിയെടുക്കുമ്പോൾ നമ്മുടെ മുരിങ്ങയ്ക്ക തോരൻ ഉച്ചക്കലത്തേക്കുള്ളത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മീൻകാരൻ വന്നില്ലായിരുന്നു. നമ്മൾ കുറേ നേരം കൂടെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ പോയി ഉണക്കമീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. കാരലായിരുന്നേ ഉണക്കമീൻ കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ച് അത് വറക്കാമെന്ന് വിചാരിച്ച്, കാരണം തൈര് ഇരിപ്പുണ്ട്, പുളിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്ക് ഇന്നത്തെ വിഭവങ്ങൾ അങ്ങനെ പോകട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ പോയി ഒരു കവറ് ഉണക്കമീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. എനിക്കൊന്ന് പുറത്ത് ഒന്ന് പുറത്തോട്ട് പോകണമായിരുന്നു. അപ്പോൾ പോയ കൂട്ടത്തിലാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. പിന്നെ ഞാൻ വീണ്ടും വീഡിയോ എടുത്തതാണ്. അപ്പം നേണ്ട നമ്മുടെ ഉണക്കമീൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഞാനിത് കാരല കേട്ടോ, കാരൽ കുറിച്ചി എന്നൊക്കെ പറയും. അപ്പം ഞാനിത് വന്ന വഴിക്ക് വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പം ഞാനിതൊന്ന് വെട്ടി നല്ല വൃത്തിയായിട്ട് കഴുകി ഒന്ന് നമുക്ക് വറക്കാൻ വേണ്ടി പുരട്ടി വെക്കാവേ. ഇതിനകത്ത് നല്ല ഉപ്പുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇപ്പം ഞാൻ കഴുകുമ്പോൾ കുറേ അങ്ങ് പോകും. നമ്മൾ ഈ കാറിലെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ പുറത്ത് ഫുള്ള് ഉപ്പുണ്ട്. എന്തായാലും ഞാനിത് വെട്ടിയെടുത്തിട്ട് കഴുകുമ്പം ഇതിൻ്റെ കുറേ പോയി കഴിഞ്ഞിട്ട് നമ്മളിത് മിക്സ് ചെയ്യുമ്പം ഉപ്പ് വേണമെങ്കിൽ ചേർത്താൽ മതി, വേണ്ടെങ്കിൽ ചേർക്കണ്ട. പക്ഷെ ഞാൻ എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടി ഒരു ശകലം ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ ഓരോ ദിവസവും നമ്മളിങ്ങനെ അടുക്കള കൈകാര്യം ചെയ്യുന്നവർക്ക് തലേന്ന് കിടക്കുമ്പോഴേ ആലോചിക്കും നാളെ എന്ത് കൂട്ടാൻ വെക്കണം, നാളെ എന്തായിരിക്കും പ്രിപ്പറേഷൻ എന്ത്. ഞാനങ്ങനെ കേട്ടോ, എല്ലാവരും അങ്ങനെയാണെന്ന് അറിയില്ല. മീനും പച്ചക്കറിയും എല്ലാം അടുത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രാവിലെ ജോലി കഴിയും. ഇതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം. ഇതുണ്ട്, ഇതിപ്പോൾ ഞാൻ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ശകലം മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഒരു തുള്ളി ഉപ്പുകൂടി ഇട്ട് ഞാനൊന്ന് പുരട്ടി വെക്കുന്നത്. ഉപ്പ് വേണമെന്നില്ല കേട്ടോ, കാരണം ഇതിനകത്ത് ഓൾറെഡി ഉപ്പുണ്ട്. എങ്കിലും നമ്മൾ കഴുകുമ്പോൾ കുറേ അങ്ങ് പോകും കേട്ടോ. ഇതെല്ലാം ഒന്ന് പുരട്ടി വെച്ചിട്ട് പിന്നെ ഞാൻ ചെയ്യുന്നത് നമ്മുടെ തൈരുണ്ട്. തൈര് കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് പുളിശ്ശേരി വെക്കാമെന്ന്. അപ്പോൾ തൈര് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് നല്ല വൃത്തിയായിട്ട് ഞാനൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ തൈര് ഞാനിപ്പം ഇത് ഇവിടെ വാങ്ങിയതാണ്, പാക്കറ്റിലെ തൈരാണ്. ഉറ നമ്മൾ വീട്ടിൽ ഉറച്ച തൈരല്ല, ഞാനല്ലാതെ നമ്മളെ കവറിൽ കിട്ടുന്ന തൈര് അല്ലെ ബോട്ടിലിൽ കിട്ടുന്ന തൈര് വാങ്ങാറുണ്ട്. ഇവിടെ മക്കൾക്ക് തൈര് പുളിശ്ശേരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മിക്കവാറും തൈര് കാണും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിലൊക്കെ പോകുമ്പോൾ, എൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ അമ്മ അവിടെ എപ്പോഴും വീട്ടിൽ തൈ ഫ്രിഡ്ജ് സ്റ്റോക്കാണ് തൈര്. അത് അമ്മ ഉറച്ച് വീട്ടിൽ ഉറയ്ക്കുന്നതാണ്, അത് തന്നു വിടും. രണ്ട് ഇത് ഞാൻ പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട തൈര് ഞാനൊന്ന് അടിച്ചെടുത്തിട്ട് ഒന്ന് ഒരു ചട്ടിക്കലത്തിനകത്ത്, ചെറിയൊരു ചട്ടിക്കലമുണ്ട് പുളിശ്ശേരി വെക്കുന്നത്, അതിനകത്തോട്ടൊന്ന് ഒഴിച്ച് വെക്കുവാണ്. എന്നിട്ട് നമുക്ക് പുളിശ്ശേരിക്കുള്ള അരപ്പ് അരച്ചെടുക്കാം. ഞാൻ അതിന് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, രണ്ട് മൂന്ന് കൊച്ചുള്ളി ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് പച്ചമുളക് ഇടുന്നവരും ഉണ്ട് കേട്ടോ, ഞാനിപ്പോൾ ഇടുന്നില്ല. ഇതിപ്പോൾ ഞാൻ ഇത്രയും കൂടെ അരച്ച് നല്ല വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ അടുപ്പിലോട്ട് ഒരു ചട്ടിക്കകത്ത് നമുക്ക് മീനും വറക്കാനിടാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. മീൻ, ഉണക്കമീനും അതിനകത്തോട്ട് വറക്കാനിടാം. മറ്റു ചട്ടിക്കകത്ത് നമുക്ക് പുളിശ്ശേരിക്ക് കടുക് വറക്കാവേ. അപ്പം ഞാൻ രണ്ടും ഒരേ സമയത്തങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് ജോലി കഴിയുമല്ലോ. അപ്പം നേണ്ട ഞാൻ ഉണക്കമീൻ ഇതുപോലെ വറക്കാൻ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് പുളിശ്ശേരിക്ക് കടുക് വറക്കാം. എല്ലാ വീട്ടമ്മമാരും ഇതൊക്കെ തന്നെ ആയിരിക്കും പരിപാടിയില്ലയോ. നമുക്ക് അടുക്കളയിലെ ഒരു ജോലി വലിയൊരു സംഭവം. എല്ലാവരും ചോദിക്കും എന്താ ഇത്ര ജോലി, എന്താ ഇത്ര ജോലി എന്ന്. പക്ഷേ അടുക്കള കൈകാര്യം ചെയ്യുന്നവർക്കേ അറിയത്തുള്ളൂ എന്ത് എന്താണ് ജോലി എന്നുള്ളത് അല്ലയോ. ഞാനിവിടെ നേണ്ട കടുക് വറക്കുവാണെങ്കിൽ പുളിശ്ശേരിക്ക്. പുളിശ്ശേരി പലയിടത്തും പല രീതിയിലാണ് വെക്കുന്നത്. അരപ്പ് മോരിൽ തന്നെ മിക്സ് ചെയ്ത് ചെയ്യുന്നവരുണ്ട് കടുക് വറുത്തിട്ട്. ഞാനതും ചെയ്യും, ഞാൻ ഇങ്ങനെയും ചെയ്യും കേട്ടോ. നമ്മുടെ കൊച്ചുള്ളി, കറിവേപ്പില, കടുക്, വറ്റൽമുളക് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ട് അതിലോട്ട് അരപ്പൊഴിച്ച് അരപ്പൊന്ന് ചൂടാക്കും.
And that's the way he was really, really effective last year as well. It might have been as much as Chinnaswamy getting the conditions right as well.
ആ പച്ചമണം മാറുമ്പം ആ അരപ്പിനകത്തോട്ട് കുറച്ച് ഉലുവാപ്പൊടിയും ഉപ്പൂടി ഇട്ട് ആ പച്ചമണം മാറുന്നത്.
You know, the night before it rained quite heavily. They tipped a truck of water into the, to the track the day before.
ഇത് എൻ്റെ വീട്ടിലെ അമ്മ വെക്കുന്നത് ഇങ്ങനെ കേട്ടോ.
You know, the, the pitch report was super dry, but it did have
നമ്മളിവിടെ പക്ഷേ തിരിച്ചാണ്, മോരിനകത്തോട്ട് നമ്മുടെ അരപ്പെല്ലാം കൂടെ കലക്കിയിട്ട് പിന്നെ കടുക് വറുത്തെടുക്കുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഞങ്ങളുടെ എൻ്റെ അമ്മ വെക്കുന്ന പോലാണ്. ഇതിനകത്തോട്ട് ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് അരപ്പിടാൻ പോവാണ്. അരപ്പിട്ടിട്ട് ശകല ഉലുവാപ്പൊടിയും ശകലം ഉപ്പൂടിട്ട് ഒന്ന് ആ ഒരു അരപ്പിൻ്റെ ഒരു പച്ച മണം മാറിക്കഴിയുമ്പോഴത്തേന് നമ്മുടെ മോര് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് പുളിശ്ശ ചൂടാകുമ്പോൾ നമ്മുടെ പുളിശ്ശേരി റെഡിയായി കഴിയും. പുളിശ്ശേരി ഒരിക്കലും തിളയ്ക്കരുത്, ചെറിയ ചൂട് മാത്രമായാൽ മതി. ഇതിപ്പം ഞാൻ അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അരപ്പൊഴിച്ചിട്ട് ഒന്ന് തിളച്ച് ഒന്ന് ഇളക്കി വെച്ചിട്ട് ആ ഒരു പച്ച മണം മാറുന്ന ഒരു ചൂടാകുമ്പോഴത്തേനും നമ്മുടെ മോരൂടെ ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ പുളിശ്ശേരി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമ്മുടെ ഉണക്കമീൻ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്ന് തിരിച്ച് തിരിച്ചിടണം. നമ്മൾ തിരിച്ചിട്ട് തിരിച്ചിട്ട് മൂപ്പിച്ചെടുക്കണേ, അല്ലാതെ നമ്മൾ തീ കൂട്ടിയിട്ട് എടുക്കരുത്. തിരിച്ചിട്ട് രണ്ട് സൈഡും തിരിച്ചിട്ടിട്ട് നമുക്ക് മീനും വറുത്തെടുക്കാം. അപ്പം നമ്മുടെ ഉച്ചക്കലത്തേക്കുള്ളത് എല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇന്ന് നമ്മുടെ പുളിശ്ശേരിയും മുരിങ്ങയ്ക്ക തോരനും പിന്നെ നമ്മുടെ ഉണക്കമീൻ വറുത്തതും. ഇന്ന് ലഞ്ചിന് ഞങ്ങൾക്ക് അതാണേ. ഞാൻ മോരൊഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ പുളിശ്ശേരിയും ഇവിടെ റെഡിയായി. പുളിശ്ശേരി ചൂടായാൽ മാത്രം മതി. അപ്പം നമ്മുടെ ഈ ഒരു എന്താ പറയണ്ടേ, ചെറിയൊരു അടുക്കള വിശേഷം മാത്രമാണ് ഞാൻ കാണിച്ചത്. ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷേ പറ്റിയില്ല. ചെയ്യണം ഒരു ദിവസം, എനിക്ക് നല്ലതുപോലെ day in my life full ചെയ്യണമെന്നുണ്ട്, ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് വേണ്ട ഈ ഉണക്കമീൻ ഞാൻ ചെറുതായിട്ടൊന്ന് നമ്മുടെ പപ്പടം കുത്തി വെച്ചിട്ടാണ് തിരിച്ചിട്ട് കൊടുത്തത്. ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് മൂപ്പിച്ച് എടുത്ത് ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണ് ഇഷ്ടം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ഇടുക. നമ്മുടെ ഈ ചാനൽ ചെറിയൊരു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഇഷ്ടപ്പെടുന്ന വീഡിയോസാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോസിന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ കമൻ്റ് ഇടാനും മറക്കല്ലേ. നല്ല കമൻ്റായാലും ചീത്ത കമൻ്റായാലും നമ്മൾക്ക് തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് തിരുത്തി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഉച്ചക്കലത്തേക്കുള്ള പ്രിപ്പറേഷൻ എല്ലാം നമ്മുടെ എൻ്റെ ചെറിയ പാചകവും കഴിഞ്ഞു. അപ്പം അടുത്തൊരു വീഡിയോ ഇതുപോലുള്ള നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.